ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഫോർ the first time ഞാൻ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോവുകയാണ്. നമ്മുടെ തൃശ്ശൂരുള്ള ആനയൂട്ട് കാണാനാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റ് റെഡിയായി കമ്മലൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ പോണ വഴിക്ക് ഇങ്ങനെ കണ്ണാടികളുകൊണ്ട് ഞാൻ അതൊക്കെ നോക്കി. നമ്മൾ ബസ് കയറി അവിടെ എത്തി. അപ്പോൾ ഇതായിരുന്നു അവിടുത്തെ കാഴ്ചകൾ മൊത്തം. ഇതായിരുന്നു അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാനുള്ള ലൈൻ. എത്ര ലൈൻ ഉണ്ടെങ്കിലും നമ്മളൊന്ന് അതിൻ്റെ ഉള്ളിൽ കയറുന്നുള്ള വാശിയിൽ നിന്ന് ലൈൻ കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കയറി. ഇതായിരുന്നു അവിടുത്തെ അവസ്ഥ. ഉള്ളിൽ കയറിയപ്പോൾ എൻ്റെ പൊന്നോ, ആനകളും ആൾക്കാരും ഒക്കെ കൂടെ അടിപൊളിയായിരുന്നു. നിങ്ങൾ എന്തായാലും ഒരു വട്ടെങ്കിലും ആനയൂട്ട് കാണാൻ മസ്റ്റ് പോകണം. അങ്ങനെ ആനയൂട്ട് കഴിഞ്ഞിറങ്ങിയപ്പോഴോ നെക്സ്റ്റ് സർപ്രൈസ് വിജയ് യേശുദാസ് സാർ. അങ്ങനെ സാറിനെ കണ്ട് ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് എനിക്ക് രണ്ട് മൂന്ന് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബാക്കി ആനകളൊക്കെ പോകുന്നത് നോക്കി നിന്ന് അത് കാണാനും കുറേ ആൾക്കാർ. അങ്ങനെ ബാക്കി ആനകളെയും കൂടെ കണ്ടിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ച് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. Tata, bye bye, see you in the next vlog.